അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, നമ്മുടെ നമസ്കാരം പോലെയുള്ള ഇബാദത്തുകൾ, നമസ്കാരം നോമ്പ് പോലെയുള്ള ഇബാദത്തുകൾ അത് ദുർബലമാകുന്നത് ഏതെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. നമസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ, ഉളു മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം എണ്ണിപ്പറയാൻ നമുക്ക് സാധ്യമായേക്കും. പക്ഷേ നമ്മുടെ ഇസ്ലാം അത് മുഴുവനായി തന്നെ ദുർബലമായി പോകുന്ന, ബാത്തിലായി പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന വിഷയത്തിൽ സമൂഹത്തിലെ നല്ലൊരു ഭാഗവും ഇന്നും അജ്ഞരാണ് എന്നതാണ് വസ്തുത. പൂർവസൂരികളായ പണ്ഡിതന്മാർ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളുടെ അവസാനത്തിൽ ബാബുർ റിദ്ദ എന്ന പേരിൽ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന പല കാര്യങ്ങളും സൂചിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇത്തരം കാര്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഒരു ചെറിയ ഗ്രന്ഥം, ഒരു റിസാല രചിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് നവാഖിദുൽ ഇസ്ലാം എന്നാണ്. ഇസ്ലാം ദുർബലമാകുന്ന കാര്യങ്ങൾ. അതിലൊന്നാമതായി അദ്ദേഹം സൂചിപ്പിക്കുന്നത് അള്ളാഹു അല്ലാത്തവരെ ഇലാഹാക്കുക, ഷിർക്ക് സംഭവിക്കുക, അത്തരം രൂപത്തിൽ നമ്മൾ തൗഹീദിൽ നിന്ന് മാറിപ്പോവുക എന്നതാണ് ഇസ്ലാം ദുർബലമാകുന്ന ഒരു കാരണം. മറ്റൊന്ന്, തൗഹീദിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോവുകയും അള്ളാഹുവിനും മനുഷ്യനുമിടയിൽ ഇടയാളന്മാരെ സൃഷ്ടിക്കുകയും ആ ഇടയാളന്മാരോട് പ്രാർത്ഥിക്കുകയും അവരെ നമ്മൾ തവക്കുലാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അയാളുടെ ഇസ്ലാം അത് ദുർബലമായി പോകുന്നു. മൂന്നാമതായി, ഈ രൂപത്തിൽ ഷിർക്ക് സംഭവിച്ച മുശ്രിക്കായ ഒരു മനുഷ്യൻ്റെ കുഫറിൽ സംശയം വെച്ച് പുലർത്തുകയും അദ്ദേഹം അയാ അവരുടെ മാർഗം, അവരുടെ മില്ലത്ത്, മെൻഹജ് ഇതെല്ലാം അതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളെ, അവരെ സംബന്ധിച്ചിടത്തോളം അവരും അവരുടെ ഇസ്ലാം ദുർബലപ്പെട്ടു എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ ഇജ്മാഇലാണ് എന്ന് മൂന്നാമതായി അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ ചര്യ, ആ ചര്യയേക്കാൾ ഉത്തമമാണ് മറ്റ് ചില ആളുകൾ അവതരിപ്പിച്ച സിദ്ധാന്തങ്ങളും ദർശനങ്ങളും എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഉദാഹരണമായി ഇസ്ലാമികമായ ശിക്ഷാ സമ്പ്രദായം അതല്ല നല്ലത്, കുറച്ചുകൂടി നല്ലത് ഇതാണ് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയാൽ, നമ്മൾ വിശ്വസിച്ചാൽ തീർച്ചയായും നമ്മുടെ ഇസ്ലാം അത് ദുർബലമാകുന്നു. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഏതെങ്കിലും ഒരു കർമ്മത്തെ, അനുഷ്ഠാനത്തെ, ഒരു നടപടിക്രമത്തെ പരിഹസിക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഇസ്ലാം അത് ദുർബലപ്പെടുന്നു. അത് ഇസ്ലാമിലെ ഏതെങ്കിലും രൂപത്തിലുള്ള, ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രധാരണമാവട്ടെ, ഹിജാബിനെ, നിഖാബിനെ ഒക്കെ പരിഹസിക്കുന്ന രൂപത്തിൽ സംസാരിക്കുക, അല്ലെങ്കിൽ താടി വളർത്തിയവരെ കാണുമ്പോൾ ഒരു പരിഹാസ ചുവയോടുകൂടി സംസാരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഇസ്ലാം അവിടെ ദുർബലമാവുകയാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ച ഒരു ചര്യയിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വിഷയം ഉണ്ടാവുകയും അതിനെ വെറുപ്പോടുകൂടി നമ്മുടെ മനസ്സിൽ നമ്മൾ നോക്കിക്കാണുകയും അത് നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ, അത് വെറുപ്പോടുകൂടി അനുഷ്ഠിക്കുമ്പോൾ പോലും നമ്മൾ തീർച്ചയായിട്ടും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതേപോലെ സിഹർ പോലെയുള്ള മഹാപാപങ്ങൾ ഒരാളുടെ ഇസ്ലാമിനെ ദുർബലമാക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ മുസ്ലിങ്ങൾക്കെതിരിൽ നമ്മൾ സഹായിക്കുവാൻ പുറപ്പെടുക, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നമ്മൾ സഹായിക്കുകയും അതുപോലെ നമ്മൾ ദീനിൻ്റെ വിഷയത്തിലുള്ള ഇൽമ് നേടിയെടുക്കുന്ന വിഷയത്തിൽ അലസത കാണിക്കുകയും ആ ഇൽമ് നേടിയെടുത്ത ഇൽമനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നമ്മൾ അമാന്തം കാണിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ഇസ്ലാം അത് ദുർബലപ്പെട്ടു പോകുന്നു. ആ ഇത്രയും വിഷയങ്ങൾ നമ്മുടെ ഇസ്ലാം ദുർബലപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത്, ഒരു മനുഷ്യൻ അയാൾ രാവിലെ മുഅ്മിനായിരിക്കും, പക്ഷേ അയാൾ വൈകുന്നേരമാകുമ്പോഴേക്കും കാഫിറായിട്ടുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയത് ഈ ഒരു അവസരത്തിൽ കൃത്യമായി നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഈ രൂപത്തിൽ ദുർബലപ്പെടാത്ത ഒരു ഇസ്ലാമുമായി ജീവിക്കുവാനും ആ രൂപത്തിൽ മരണപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.